നമ്മുടെ പേരിൽ നമ്മളറിയാതെ ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ലോണൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് ഫൈൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിലുള്ള ആക്റ്റീവായിട്ടുള്ള ലോണുകളും അതുപോലെ തന്നെ ആക്റ്റീവായിട്ടുള്ള ക്രെഡിറ്റ് കാർഡുകളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് റെഗുലറായിട്ട് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്ക് പല പ്ലാറ്റ്ഫോമുകളും മന്ത്ലി ഒരു തവണ ഫ്രീ റിപ്പോർട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഗൂഗിൾ പേയിൽ വരെ നമുക്ക് എല്ലാ മാസവും മാസത്തിൽ ഒരു തവണ നമുക്ക് ഫ്രീ ആയിട്ടുള്ള സിബിൽ റിപ്പോർട്ട് കിട്ടുന്നുണ്ട്. സോ എല്ലാവരും തന്നെ എല്ലാ മാസവും നിങ്ങളുടെ റിപ്പോർട്ട് റെഗുലറായിട്ട് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ഫ്രോഡ് ആക്ടിവിറ്റീസ് എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് കണ്ടെത്താനായിട്ട് സാധിക്കും. എന്നാൽ നമ്മുടെ പേരിൽ നമ്മളറിയാതെ ആരെങ്കിലും ഒരു bankaccount ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം നിലവിലില്ല. നമ്മളുടെ പാൻ കാർഡ് ആരൊക്കെ മിസ്യൂസ് ചെയ്തു അതൊന്നും നമുക്ക് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ആധാറിന്റെ കേസ് നോക്കിക്കഴിഞ്ഞാൽ ആധാറിനൊരു ഡെഡിക്കേറ്റഡ് പോർട്ടലുണ്ട്. മൈ ആധാർ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആധാർ ഇൻഫർമേഷൻസ് ഒക്കെ ആരൊക്കെ ഉപയോഗിച്ചു അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ആ രീതിയിൽ നമ്മളുടെ പാൻ ഡീറ്റെയിൽസ് ഒക്കെ ആരൊക്കെ ഉപയോഗിച്ചു എന്നറിയാനായിട്ട് ഒരു ഡെഡിക്കേറ്റഡ് പോർട്ടലൊക്കെ വന്നിരുന്നെങ്കിൽ നന്നായേനെ. അല്ലെങ്കിൽ അതൊന്നും വേണ്ട, ഇപ്പോൾ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ലോൺ അക്കൗണ്ട് കൂടാതെ നമ്മുടെ bankaccount ഇൻഫർമേഷൻസ് കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേരിൽ എവിടെയൊക്കെ bankaccount ഉണ്ട് അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നമുക്ക് ട്രാക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു സംവിധാനം വന്നിരുന്നെങ്കിൽ നന്നായേനെ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇപ്പോൾ നിലവിൽ നമ്മുടെ പേരിൽ എവിടെയൊക്കെ bankaccount ഉണ്ടെന്ന് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം നിലവിലില്ല. എന്നാൽ ചില കുറുക്കു വഴികളിലൂടെ നമ്മുടെ പേരിലുള്ള bankaccount അതുപോലെ തന്നെ നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളൊക്കെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഒരു പക്ഷേ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും, പക്ഷേ അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാകും. അവർക്ക് വേണ്ടി ചെയ്യുന്നൊരു വീഡിയോ ആണ്. സോ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മുടെ പേരിലുള്ള bankaccount അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളൊക്കെ എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യത്തെ ഒരു വഴി എന്ന് പറയുന്നത് നിങ്ങളുടെ എസ് എം എസ് അലർട്ടുകൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. നമ്മളുടെ മൊബൈൽ നമ്പർ ഏതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുണ്ടെങ്കിൽ ആ ഒരു ബാങ്കിൽ നിന്നും എസ് എം എസുകൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എസ് എം എസ് അലർട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ബാങ്കിൽ നിങ്ങൾക്ക് അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ബാങ്കിനെ കോൺടാക്ട് ചെയ്ത് അതിൻ്റെ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ എൻ്റെ കേസിൽ എനിക്കങ്ങനെ ഒരു സംഭവം ഉണ്ടായി. ഞാൻ പുതിയതായിട്ടൊരു സിം എടുത്ത സമയത്ത് മുൻപ് അതിൽ നിന്നും I C I C I ബാങ്കിൻ്റെ എസ് എം എസ് അലർട്ടുകൾ സ്ഥിര സ്ഥിരമായിട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബാങ്കിനെ കോൺടാക്ട് ചെയ്തു. ബാങ്കിനെ കോൺടാക്ട് ചെയ്ത സമയത്ത് അവർ പറഞ്ഞത് ഞാൻ ആ ഒരു മൊബൈൽ നമ്പർ എടുക്കുന്നതിന് മുൻപ് ആ ഒരു നമ്പർ ഉപയോഗിച്ചിരുന്ന വ്യക്തിയുടെ bankaccount ആണെന്നാണ്. അങ്ങനെ ഞാൻ എൻ്റെ ആ ഒരു മൊബൈൽ നമ്പർ ആ ഒരു അക്കൗണ്ടിൽ നിന്നും റിമൂവ് ചെയ്തെടുത്തു. സോ നിങ്ങളുടെ എസ് എം എസ് അലർട്ടുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൽ നിന്നും, നിങ്ങൾക്ക് അക്കൗണ്ട് ഇല്ലാത്ത ബാങ്കിൽ നിന്നും എസ് എം എസ് അലർട്ടുകൾ വരുന്നുണ്ടെങ്കിൽ ആ ഒരു ബാങ്കിനെ കോൺടാക്ട് ചെയ്യുക. അങ്ങനെ ഒരു വഴിയിലൂടെ നമുക്ക് നമ്മളുടെ നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ ചെയ്യാവുന്ന മറ്റൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ചാൽ നമുക്കിതിനായിട്ട് യു പി ഐ ആപ്പുകൾ ഉപയോഗിക്കാം. ഏതെങ്കിലും ഒരു U P I app open ചെയ്യുക. ഗൂഗിൾ പേ ആകാം, പേസാപ്പ് ആകാം, ഫോൺ പേ ആകാം. അതിനുശേഷം അക്കൗണ്ട് ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അക്കൗണ്ട് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സംശയമുള്ള ബാങ്ക് സെലക്ട് ചെയ്യുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ട് ആ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഫെച്ച് ആക്കും. ഇനിയിപ്പോൾ ആ ഒരു ബാങ്കിൽ അക്കൗണ്ട് ഇല്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഡസിൻ എക്സിസ്റ്റ് എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഏതെങ്കിലും ബാങ്കിൽ നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ടോ എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. നമുക്ക് യു പി ഐയിൽ ലഭ്യമായിട്ടുള്ള എല്ലാ ബാങ്കിലും ഈ രീതിയിൽ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാ ബാങ്കും ഈ രീതിയിൽ സെലക്ട് ചെയ്ത് നോക്കുക. അക്കൗണ്ട് ആ ഒരു ബാങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ട് ഉണ്ടെങ്കിൽ അത് ഫെച്ച് ആകും, ഇല്ലെങ്കിൽ അക്കൗണ്ട് ഡസൻ എക്സിസ്റ്റ് എന്ന് കാണിക്കും. അപ്പോൾ ഈ രീതിയും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ട് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. പിന്നെ നിങ്ങളുടെ പേരിൽ ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനായിട്ട് നമുക്ക് ആധാർ ഉപയോഗിക്കാം. ഒരു ലിമിറ്റഡ് ഫംഗ്ഷനാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. നിങ്ങളുടെ മൈ ആധാർ പോർട്ടലിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മളുടെ ആധാർ സീഡഡ് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഇൻഫർമേഷൻ ഉണ്ടാകും. സോ അപ്പോൾ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ട് കിടക്കുന്ന bankaccount ഏതാണെന്ന് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആധാറുമായിട്ട് സീഡ് ചെയ്ത bankaccount ഏതാണോ അതിൻ്റെ ഇൻഫർമേഷൻ ആയിരിക്കും അവിടെ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അക്കൗണ്ട് നമുക്ക് കണ്ടെത്താം. പിന്നെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു ആധാറിൻ്റെ പോർട്ടലിൽ തന്നെ നമുക്ക് നമ്മളുടെ ആധാർ ഒ ടി പി എവിടേക്ക് ഉപയോഗിച്ചു എന്നുള്ള ഹിസ്റ്ററി നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ അറിയാം, ഡിജിറ്റൽ ഒരു bankaccount ഓപ്പൺ ചെയ്യണം എന്നുണ്ടെങ്കിൽ ആധാർ ഒ ടി പി നമുക്ക് എന്തായാലും വേണം. സോ ആ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ബാങ്ക് നമ്മളുടെ ആ ഒരു ഒ ടി പി ഉപയോഗിച്ചു എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഈ ഒരു ആധാർ ഒ ടി പിയുടെ ഹിസ്റ്ററി നോക്കുക വഴി നമ്മളുടെ സമ്മതമില്ലാതെ ഏതെങ്കിലും ബാങ്ക് നമ്മളുടെ ആധാർ ഒ ടി പി ഒതന്റിക്കേഷനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി മൈ ആധാർ പോർട്ടൽ ഉപയോഗിച്ച് ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നോക്കാം.
ഫസ്റ്റ് my Aadhaar പോർട്ടലിലേക്ക് പോവുക. പോർട്ടലിൽ പോയിട്ട് നമ്മൾ നമ്മളുടെ ആധാർ അക്കൗണ്ടിലേക്ക് ലോഗിൻ ചെയ്യണം. ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ആധാർ നമ്പർ എന്റർ ചെയ്യാനായിട്ട് വരും. ആധാർ നമ്പർ എന്റർ ചെയ്യുക. Then ഈ ഒരു ക്യാപ്ച കോഡ് എന്റർ ചെയ്യുക. Then login with O T P എന്ന് പറഞ്ഞ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒരു ഒ ടി പി എന്റർ ചെയ്ത് നൽകുക. അങ്ങനെ ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ വരുന്ന ഡാഷ്ബോർഡ് ഇങ്ങനെയാണ്. ഇതിനകത്ത് നമ്മൾ നമുക്ക് ആദ്യം നോക്കേണ്ടത് നമ്മളുടെ ആധാർ ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് ആണ്. അപ്പോൾ അത് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു അക്കൗണ്ട് ഫൈൻഡ് ചെയ്യാനായിട്ട് പറ്റും. നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ആദ്യം ലിങ്ക് ചെയ്ത bankaccount ഏതാണെന്ന് നമുക്ക് അങ്ങനെ കണ്ടെത്താം. അപ്പോൾ അതിനായിട്ട് ഇവിടെ നമുക്കൊരു ഓപ്ഷൻ കാണാം, ബാങ്ക് സീഡിംഗ് സ്റ്റാറ്റസ് എന്ന് പറഞ്ഞാൽ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളുടെ ആധാർ ബാങ്ക് മാപ്പിംഗ് അതിൻ്റെ ഒരു സ്റ്റാറ്റസ് കാണാനായിട്ട് സാധിക്കും. അത് സക്സസ് ആണോ അല്ലയോ എന്ന് നമ്മൾ നമ്മളുടെ ആധാറുമായിട്ട് സീഡായിട്ടുള്ള bankaccount ഏതാണെന്ന് അവിടെ കാണാം. ബാങ്ക് നെയിം, അതുപോലെ തന്നെ seeding status, last updated date എന്നിവ നമുക്ക് ഈ ഒരു വിൻഡോയിൽ കാണാനായിട്ട് സാധിക്കും. Then മറ്റൊരു വഴി ആദ്യം പറഞ്ഞതുപോലെ ഒതന്റിക്കേഷൻ ഹിസ്റ്ററി ആണ്. നമ്മളുടെ ആധാർ ഒ ടി പി ഏതൊക്കെ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചു എന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഈ ഒരു ഒതന്റിക്കേഷൻ ഹിസ്റ്ററി എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏത് ടൈപ്പ് ഒതന്റിക്കേഷൻ ഹിസ്റ്ററി ആണെന്ന് നമുക്ക് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. ബയോമെട്രിക് ആണോ, biometric and O T P ആണോ, ഡെമോഗ്രാഫിക് ആണോ, ഡെമോഗ്രാഫിക് ആൻഡ് ബയോമെട്രിക് ആണോ, demographic and O T P ആണോ, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ഫിൽട്ടർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ആധാർ ഒ ടി പി ഏതൊക്കെ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചു എന്നറിയാനായിട്ട് ഈ ഒരു ഒ ടി പി എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. Then നമുക്ക് ഒരു സ്റ്റാർട്ട് ഡേറ്റും അതുപോലെ തന്നെ എൻഡ് ഡേറ്റും സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് അപ് ടു അൻപത് ഒതന്റിക്കേഷൻ റെക്കോർഡ്സ് ആണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക ലാസ്റ്റ് സിക്സ് മന്തിലെ. Then ഇവിടെ ഒരു ഡേറ്റ് സെലക്ട് ചെയ്യുക, ഫ്രം ഡേറ്റ് സെലക്ട് ചെയ്യുക. ലാസ്റ്റ് സിക്സ് മന്താണ് നമുക്ക് പറ്റുക.
ഒരു എൻഡ് ഡേറ്റ് സെലക്ട് ചെയ്യുക. Then fetch authentication history എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളുടെ ആധാർ ഒ ടി പി ഉപയോഗിച്ചിട്ടുള്ള സ്ഥാപനങ്ങളുടെയൊക്കെ ലിസ്റ്റ് നമുക്ക് അവിടെ ലഭിക്കും. ഇപ്പം എൻ്റെ കേസിൽ Kerala State Information Technology Mission, പിന്നെ RailTel Corporation, the Federal Bank Limited, അങ്ങനെ കുറച്ച് സ്ഥാപനങ്ങളൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആധാർ ഒ ടി പി ഉപയോഗിച്ച് ആരെങ്കിലും bankaccount ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, ലാസ്റ്റ് സിക്സ് മന്തിൽ ഉള്ളിൽ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ ബാങ്ക് ഒ ടി പി ഉപയോഗിച്ചതിൻ്റെ ആ ഒരു ഹിസ്റ്ററി ഇവിടെ കാണാനായിട്ട് കാണാനായിട്ട് സാധിക്കും. നിങ്ങൾ നടത്തിയൊരു ഒതന്റിക്കേഷൻ റിക്വസ്റ്റ് അല്ല അതെങ്കിൽ നിങ്ങൾക്ക് U I D A contact ചെയ്തത് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
സോ ഈ രീതിയിലൂടെയൊക്കെ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പറുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള bankaccount അല്ലെങ്കിൽ നമ്മുടെ പേരിലുള്ള bankaccount നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ചില ഓപ്ഷൻസ് മാത്രമാണ്, അത്ര പ്രോപ്പറായിട്ട് ഉള്ള ഒരു വർക്കിംഗ് മെത്തേഡൊന്നും അല്ല. നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ എന്തെങ്കിലും വഴികൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.